വിഷു ആഘോഷത്തിന് ഇരട്ടക്കുട്ടികൾക്കൊപ്പം യാത്ര പോയി. ഒടുവിൽ ദുരന്തയാത്ര. രാമചന്ദ്രൻ മരിച്ചതറിയാതെ ഭാര്യ. പഹൽഗാമിൽ വിനോദസഞ്ചാരികൾക്ക് നേരെയുണ്ടായ തീവ്രവാദി ആക്രമണത്തിൽ മരിച്ച എറണാകുളം ഇടപ്പള്ളി സ്വദേശിയായ മങ്ങാട്ട് നീരാഞ്ജനത്തിൽ എൻ രാമചന്ദ്രന് വെടിയേൽക്കുന്നത് കുടുംബാംഗങ്ങൾക്ക് മുന്നിൽ വെച്ച്. മകൾ ആരതിക്ക് മുന്നിൽ വെച്ചാണ് രാമചന്ദ്രന്റെ തലയ്ക്ക് നേരെ തോക്ക് ചൂണ്ടിയതും വെടിവെച്ചതും. ആരതിക്ക് നേരെ തോക്ക് ചൂണ്ടിയെങ്കിലും വെടിവെക്കാതെ ഒഴിവാവുകയായിരുന്നു. ആരതിയുടെ 6 വയസ്സായ ഇരട്ടക്കുട്ടികളും ഒപ്പമുണ്ടായിരുന്നു. ഇവർ അലമുറയിട്ട് കരഞ്ഞു. ഹൃദ്രോഗിയായ ഭാര്യ ഷീല ഈ സമയം കാറിൽ ഇരിക്കുകയായിരുന്നതിനാൽ സംഭവമൊന്നും അറിഞ്ഞില്ല. കാശ്മീരിലെ ഹോട്ടലിൽ സുരക്ഷിതരാണ് ഷീലയും ആരതിയും കുട്ടികളും. രാമചന്ദ്രൻ മരിച്ച വിവരം ഷീലയെ ഇതുവരെ മകൾ അറിയിച്ചിട്ടില്ല. പരിക്കേറ്റിട്ടുണ്ട് എന്ന് മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്. രാമചന്ദ്രനും കുടുംബവും കഴിഞ്ഞ ദിവസമാണ് ഹൈദരാബാദിലേക്കും അവിടെ നിന്ന് കാശ്മീരിലേക്കും യാത്ര പോയത്. ദുബൈയിൽ സ്ഥിരതാമസക്കാരായ മകൾ ആരതിയും കുട്ടികളും വിഷു ആഘോഷിക്കാൻ ഇടപ്പള്ളിയിലെ വീട്ടിലെത്തിയിരുന്നു. ഹൈദരാബാദിലെ ബന്ധുവിനെ സന്ദർശിച്ച ശേഷമായിരുന്നു ഇവരുടെ കാശ്മീർ യാത്ര. രാമചന്ദ്രന്റെ മകൻ അപ്പു എന്ന് വിളിക്കുന്ന അരവിന്ദ് ബംഗളൂരുവിലാണ്. വിവരമറിഞ്ഞതിനെ തുടർന്ന് കാശ്മീരിലേക്ക് പുറപ്പെടാനുള്ള ഒരുക്കത്തിലാണ് അദ്ദേഹം. ഏറെക്കാലം ദുബായിലും ഖത്തറിലും രാമചന്ദ്രൻ സെക്യൂരിറ്റി സർവീസ് ഏജൻസി നടത്തിയിരുന്നു. ഭാര്യ ഷീല ഭാരതീയ വിദ്യാഭവനിൽ അധ്യാപികയായിരുന്നു. ബിജെപി സ്ഥാനാർത്ഥിയായി ജില്ലാ കൗൺസിൽ തെരഞ്ഞെടുപ്പിൽ രാമചന്ദ്രൻ മത്സരിച്ചിട്ടുണ്ട്. അയൽവാസികളോടെല്ലാം പറഞ്ഞ ശേഷമായിരുന്നു ഇവർ കാശ്മീരിലേക്ക് വിനോദയാത്ര പോയത്. അതേസമയം രാമചന്ദ്രന്റെ മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള നടപടികൾ തുടങ്ങി. പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയായെന്ന് ടി സിദ്ദിഖ് എംഎൽഎ പറഞ്ഞു. മൃതദേഹവുമായി രാവിലെ 11:30-ന് വിമാനം ശ്രീനഗറിൽ നിന്ന് പുറപ്പെടും. 7:30-ന് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തുമെന്നാണ് നിലവിൽ ലഭിക്കുന്ന വിവരം. 8 മണിയോടെ പുറത്തിറക്കും. ജില്ലാ കളക്ടർ മൃതദേഹം ഏറ്റുവാങ്ങും. രാമചന്ദ്രന്റെ ഭൗതികദേഹം നാട്ടിലെത്തിക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചതായി ഹൈബി ഈഡൻ എംപിയും പറഞ്ഞു. കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട നടപടികൾക്ക് തുടക്കം കുറിച്ചിട്ടുണ്ടെന്നും കെ സി വേണുഗോപാൽ വിഷയത്തിൽ നേരിട്ട് ഇടപെട്ടുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. അടിയന്തര ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ടെന്നും ഹൈബി ഈഡൻ പറഞ്ഞു. എറണാകുളം സ്വദേശിയായ 28 പേർ കാശ്മീരിൽ കുടുങ്ങിയെന്ന വിവരവും പുറത്തുവരുന്നുണ്ട്. ഭീകരാക്രമണം ഉണ്ടായ ശേഷം ശ്രീനഗറിൽ കുടുങ്ങിയതായാണ് വിവരം. എറണാകുളം സ്വദേശികളാണ്. ഇവരെ തിരികെ എത്തിക്കാൻ കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ടുവെന്നും ഹൈബി ഈഡൻ വ്യക്തമാക്കി.